Jagdeep Dhankhar ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചതിനു പിന്നാലെ ആരാകും അടുത്ത ഉപരാഷ്ട്രപതി എന്ന ചർച്ചകൾ നടക്കുകയാണ്. ധൻഖറിന്റെ അപ്രതീക്ഷിത രാജി തലസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് രാജിയെങ്കിലും അപ്രതീക്ഷിതമായി ഈ രാജിക്ക് പിന്നിൽ പല കാരണങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാകാമെന്ന് വിലയിരുത്തപ്പെടുന്നു. പുതിയ ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ കരുതലോടെ മുന്നോട്ട് പോകേണ്ട ഒരു പ്രക്രിയയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈകാതെ അടുത്ത നടപടിക്രമങ്ങളിലേക്ക് കടക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എൻ ഡി എ അവരുടെ ഉപരാഷ്ട്രപതിയായി ജഗദീപ് ധൻഖറിനെ മത്സരിപ്പിക്കുന്നത്. അതുവരെയും ബംഗാൾ ഗവർണറായിരുന്നു ധൻഖർ. മാർഗരറ്റ് ആൽവയായിരുന്നു പ്രതിപക്ഷത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ചത്. അവർക്ക് നൂറ്റി എൺപത്തിരണ്ട് വോട്ട് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ധൻഖറിന് അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ട് ലഭിച്ചു. പതിനഞ്ച് അംഗങ്ങളുടെ വോട്ട് അസാധുവായി. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പുതിയൊരു ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കേണ്ട ഈ ഘട്ടത്തിൽ ആരൊക്കെയാകും മത്സരിക്കുക എന്നത് വലിയ ചോദ്യമായി അവശേഷിക്കുകയാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്നുള്ള congress എം പി ശശി തരൂരിന്റെ പേരും പറഞ്ഞു കേൾക്കുന്നു. കുറച്ചു നാളുകളായി congress ഇനെ അവഗണിക്കുകയും ബി ജെ പിയെയും മോദിയെയും വാഴ്ത്തിപ്പാടുകയും ചെയ്യുന്ന ആളാണ് തരൂർ. congress ഇനുള്ളിൽ എതിർസ്വരം ഉയരുന്നുണ്ടെങ്കിലും തരൂർ അതിനൊന്നും ചെവി കൊടുക്കുന്നില്ല. മാത്രമല്ല, എതിർത്തൊരക്ഷരം പോലും സംസാരിക്കുന്നതുമില്ല. രാജ്യസഭയിലെയും ലോക്സഭയിലെയും എം പിമാരാണ് ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്നതിന് വോട്ട് ചെയ്യുന്നത്. രാജ്യസഭയിൽ ആറ് സീറ്റും ലോക്സഭയിൽ ഒരു സീറ്റും ഒഴിഞ്ഞുകിടക്കുകയാണ്. അങ്ങനെ വരുമ്പോ നിലവിൽ എഴുന്നൂറ്റി എൺപത്തിരണ്ട് എം പിമാരാണ് വോട്ട് ചെയ്യുക. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾക്കുൾപ്പെടെ വോട്ട് ചെയ്യാമെന്ന പ്രത്യേകതയും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലുണ്ട്. നാനൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾ നേടിയെടുക്കാനുള്ള അംഗബലം എൻ ഡി എക്ക് പാർലമെന്റിലുണ്ട്. അതായത് ലോക്സഭയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളും രാജ്യസഭയിൽ നൂറ്റി മുപ്പത്തിനാല് അംഗങ്ങളും. ഇനി പ്രതിപക്ഷത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ലോക്സഭയിൽ ഇരുന്നൂറ്റി മുപ്പത്തിയാറും രാജ്യസഭയിലെ എൺപത്തിയേഴ് വോട്ടും ചേർത്ത് മുന്നൂറ്റി ഇരുപത്തിമൂന്ന് അംഗങ്ങളുടെ പിന്തുണ മാത്രമാണ് പ്രതിപക്ഷത്തിനുള്ളത്. ഇരു മുന്നണിയിലും പെടാത്ത മുപ്പത് അംഗങ്ങളുടെ പിന്തുണ ലഭിച്ചാലും പ്രതിപക്ഷത്തിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. Y S R Congress, B S P, B R S, Majlis party എന്നീ കക്ഷികൾ എൻ ഡി എ ഇന്ത്യ സഖ്യങ്ങൾക്ക് പുറത്തുള്ള പാർട്ടികളാണ്. ഇവരെല്ലാം ഇന്ത്യ സഖ്യത്തിന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ പിന്തുണച്ചാലും ജയം അസാധ്യമാണ്. മാത്രമല്ല, ഉപരാഷ്ട്രപതിയെ തെരഞ്ഞെടുക്കുന്ന വോട്ടെടുപ്പിൽ പാർട്ടി വിപ്പ് ബാധകമാകില്ല എന്നത് മറ്റൊരു കാര്യം. ഓരോ അംഗങ്ങൾക്കും അവർക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാം. രഹസ്യ ബാലറ്റ് സംവിധാനമായതിനാൽ രഹസ്യ സ്വഭാവം ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന വോട്ടെടുപ്പിൽ നിന്ന് തൃണമൂൽ congress വിട്ടുനിന്നിരുന്നു. പശ്ചിമ ബംഗാളിൽ ഗവർണറായിരുന്ന ജഗദീപ് ധൻഖറും മമതാ ബാനർജിയും അത്ര നല്ല രസത്തിലായിരുന്നില്ല. ഇത്തവണ തെരഞ്ഞെടുപ്പിൽ mamata banarjee ഇന്ത്യ സഖ്യത്തിന് പിന്തുണ നൽകിയാലും വിജയം സാധ്യമല്ല. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് പ്രത്യേക കാലയളവ് ഭരണഘടന നിഷ്കർഷിക്കുന്നില്ല. എത്രയും പെട്ടെന്നെന്നാണ് പറയുന്നത്. എപ്പോൾ തെരഞ്ഞെടുക്കപ്പെട്ടാലും കാലാവധി അഞ്ചു വർഷമാണ്. തിരുവനന്തപുരം എം പിയായ ശശി തരൂരിന്റെ പേര് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതിൽ എൻ ഡി എക്ക് എതിർപ്പില്ലെന്നാണ് കേൾക്കുന്നത്. അടുത്തിടെ മോദി സർക്കാരിനെ പുകഴ്ത്തി സംസാരിക്കുന്ന ശശി തരൂരിനെ congress വെറുക്കുന്നുണ്ടെങ്കിലും മോദിക്കും ബി ജെ പിക്കും തരൂർ പ്രിയപ്പെട്ടവനാണ്. എന്നാൽ സുപ്രധാന ഭരണഘടനാ പദവി congress പക്ഷത്തുള്ള വ്യക്തിയുടെ കൈകളിൽ എത്തുന്നതിനോട് ബി ജെ പിയിലെ പല നേതാക്കൾക്കും പ്രവർത്തകർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട്. congress ഇനോട് തരൂർ എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും ഇപ്പോഴും congress എം പിയാണ് ശശി തരൂർ.
ബില്ലുകൾ പാസാക്കുന്നതിനും മറ്റു നടപടിക്രമങ്ങൾ സ്വീകരിക്കുന്നതിനും ഉപരാഷ്ട്രപതി ഒരു വലിയ ഘടകമാണെന്നിരിക്കെ ശശി തരൂരിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതകൾ കുറവാണ്. ഇനി കോൺഗ്രസിനുള്ളിലായാലും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന തരൂരിനെ കോൺഗ്രസും അംഗീകരിക്കില്ല. ഇത് മാത്രമല്ല, ബീഹാർ മുഖ്യമന്ത്രി NithishKumar ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മനസ്സർപ്പിച്ചിരിക്കുന്ന ഒരാളാണ്. ജെ ഡി യു അവരുടെ പിന്തുണ പിൻവലിച്ചാൽ narendra modi സർക്കാരിന് തന്നെ മുന്നോട്ട് പോക്ക് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ പിണക്കി ശശി തരൂരിനെ കൊണ്ടുവരിക എന്നത് മോദിക്ക് എളുപ്പമല്ല. നിതീഷ് കുമാറിനെ അനുനയിപ്പിക്കേണ്ടത് എൻ ഡി എ മുന്നണിയുടെ ആവശ്യവുമാണ്. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചിരിക്കുന്ന ബി ജെ പി ഒരിക്കലും നിതീഷ് കുമാറിനെ പിണക്കില്ല. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനെ മറികടന്ന് congress എം പി ശശി തരൂരിനെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ബി ജെ പി എങ്ങനെ എത്തിക്കാനാണ്? അല്ലെങ്കിൽ NithishKumar പറയുന്ന നിബന്ധനകൾക്ക് വിധേയമായിട്ടാകും മോദി അങ്ങനെ ഒരു തീരുമാനം എടുക്കുക.